നമ്മളിപ്പോൾ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ വരുന്ന ഒരു ന്യൂസ്, ബിഗ് ബോസിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ന്യൂസ് എന്ന് പറഞ്ഞാൽ ജിസേൽ ഔട്ടായി ഔട്ടായി എവിക്റ്റഡായി എന്നുള്ള രീതിയിലാണ്. സോ ഇത് ശരിക്കും സത്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യമാണ്. ശരിക്കും ജിസേൽ പുറത്തായിട്ടുണ്ട്. ചില യൂട്യൂബ് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവർ പറയുന്നു ജിസേൽ സീക്രട്ട് റൂമിലാണ്, ജിസേൽ ഇതുവരെ എയർപോർട്ടിലൊന്നും വന്നതായിട്ട് ന്യൂസ് കിട്ടിയിട്ടില്ല, ജിസേൽ എയർപോർട്ടിൽ ഇപ്പോൾ വരത്തില്ല, because എപ്പിസോഡിന് ശേഷം, അതായത് ഞായറാഴ്ചയ്ക്ക് ശേഷമായിരിക്കും ചിലപ്പോൾ ജിസേലിനെ നമ്മൾ പുറത്ത് കാണാൻ കഴിയുക. പുറത്തിറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് ജിസേൽ എവിക്റ്റഡ് ആയിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ജിസേൽ എവിക്റ്റ് ആയി എന്ന് തന്നെയാണ് വരുന്ന ന്യൂസ്. ഈ വോട്ട് ചെയ്യുന്നവന്മാരെല്ലാം പൊട്ടന്മാരാണ്. ജിഷിൻ്റെ എവിക്ഷന് ഇതേപോലെ അൺഫെയർ ആയിരുന്നു. ജിഷിൻ്റെ ആയിരുന്നു ഈ സീസണിലെ ആദ്യത്തെ അൺഫെയർ എവിക്ഷൻ. ബാക്കിയുള്ള എല്ലാം നമ്മൾ അൺഒഫീഷ്യൽ വോട്ടിംഗ് ഒക്കെ നോക്കിയപ്പോൾ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത ആൾക്കാരൊക്കെ തന്നെയായിരുന്നു പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അവരുടെ പെർഫോമൻസ് ബേസ് ആണെങ്കിലും നമുക്ക് ഊഹിക്കാൻ പറ്റും ഇന്നയാളായിരിക്കും ചിലപ്പോൾ ഇത്തവണ പോവുക എന്നുള്ള കാര്യം. ഇത്തവണത്തെ എവിക്ഷൻ എന്ന് പറഞ്ഞാൽ ഗൈസ്, ഇമാജിൻ ജിസേൽ സീസൺ സെവനിലെ one of the strongest contestant തന്നെയായിരുന്നു ജിസേൽ. Then why Gizele? ഈ ജിസേലിൻ്റെ ഈ ഒരു എവിക്ഷൻ ന്യൂസ് വന്നതിന് ശേഷം എനിക്ക് ഒരു കാര്യം മനസ്സിലായത്, നമ്മൾ ആരും ഇനി വോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു ഷോ ഓൾറെഡി സ്ക്രിപ്റ്റഡ് ആണ്. ലാലേട്ടൻ വന്നിട്ട് എപ്പോഴും വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യമാണ് ഈ ഷോ സ്ക്രിപ്റ്റഡ് അല്ല, സ്ക്രിപ്റ്റഡ് അല്ല, സ്ക്രിപ്റ്റഡ് അല്ല എന്നുള്ള കാര്യം. ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ നമ്മൾ എന്താണ് ഊഹിക്കേണ്ടത്? It is scripted ആണ്. ഈ ഷോയ്ക്ക് ആർക്കാണ് കപ്പ് കൊടുക്കേണ്ടതെന്നും ഓരോ വീക്കിൽ ആരെയൊക്കെ പുറത്താക്കണമെന്നും ടോപ്പ് ഫൈവിൽ ആരൊക്കെ വരും എന്നുള്ളതൊക്കെ ഈ ഷോയിൽ സ്ക്രിപ്റ്റഡ് ആണ്. ശരിക്കും നമ്മളത് എത്ര ലാലേട്ടൻ വന്നിട്ട് എത്ര ജസ്റ്റിഫിക്കേഷൻ ഇതിന് കൊടുക്കാൻ ശ്രമിച്ചാലും ജനങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായി തുടങ്ങി. ഇപ്പം തന്നെ ജിസേലിൻ്റെ ഈ ഒരു എവിക്ഷൻ, ജിസേലിനേക്കാളും വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻസ് അവിടെ ഉണ്ട്. വോട്ട് കുറവുള്ള കണ്ടസ്റ്റൻസ്, സാബുമാനൊക്കെ വോട്ട് കുറവായിരുന്നു. സാബുമാനെയൊക്കെ എന്തിനാണ് അതിനകത്ത് പിടിച്ചിട്ടിരിക്കുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ ബിഗ് ബോസിന് സാബുമാനെ വെച്ച് എന്തോ ഒരു പ്ലാനുണ്ട്. ഈ പുള്ളീനെ വേറെ ഏതോ ഒരാഴ്ചയിൽ പുറത്താക്കാമെന്ന് മേ ബി നേരത്തെ തീരുമാനിച്ച് വെച്ചിരിക്കുന്നതായിരിക്കാം. ചിലപ്പോൾ അത് സാബുമാനും അറിയായിരിക്കും, എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഇവരുടെ ഈ ഒരു എവിക്ഷനും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് അതാണ് തോന്നുന്നത്. ഹോട്ട്സ്റ്റാറിൽ കയറി വോട്ട് ചെയ്യുന്നവരെല്ലാം മണ്ടന്മാരാണ്. അവരിഷ്ടപ്പെടുന്ന ആൾക്കാരെ എങ്ങനെയെങ്കിലും ഒന്ന് കര കയറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ആൾക്കാർ കയറി വോട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ വോട്ട് ചെയ്യുന്നവന്മാരെല്ലാം പൊട്ടന്മാരാണെന്ന് ഈ ബിഗ് ബോസ് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ ചിലപ്പോൾ ഇത്തരം റിയാക്ഷൻസ് ഒക്കെ വരുമ്പോഴത്തേക്കും ഈ ലാലേട്ടൻ വന്നിട്ട് എപ്പിസോഡിൽ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത് ചിലപ്പോൾ എന്താണ്, നിങ്ങൾ കാണുന്നത് അൺഒഫീഷ്യൽ വോട്ടിംഗ് ആണ്, അത് സത്യമായിരിക്കില്ല, സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിന് വോട്ട് ചെയ്യൂ, അതൊക്കെ നോക്കിയിട്ട് വേണം വോട്ട് ചെയ്യാൻ എന്നൊക്കെ വന്നിട്ട് കുറേ വെളുപ്പിക്കാനായിട്ട് ശ്രമിക്കും. പക്ഷേ എത്രയൊക്കെ പറഞ്ഞാലും ഇതിൽ നിന്നൊക്കെ ക്ലിയർ ആണ് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഷോയാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു സീസൺ കഴിഞ്ഞിറങ്ങുമ്പോഴത്തേക്കും ലാലേട്ടന് നമ്മുടെ അലിൻ ജോസ് പെരേരനെക്കാളും ഹേറ്റ് ആയിരിക്കും കിട്ടാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല ലാലേട്ടാ, നിങ്ങൾ എന്തിനാണ് ഈ ആൾക്കാരുടെ പ്രാക്ക് കേൾക്കുന്നതെന്ന് മനസ്സിലാവണില്ല. ഈ ലൈവ് കാണുന്ന പ്രേക്ഷകരൊക്കെ പഴം വിഴുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണോ ഇവരിത് കാണുന്നത്? പൈസയും കൊടുത്തിരുന്ന് ഈ ലൈവ് കാണുന്നത് ഓരോ ആൾക്കാരുടെയും പെർഫോമൻസ് കാണാൻ വേണ്ടിയിട്ടാണ്. അവരെല്ലാവരും ഇൻഡിവിജ്വലി എല്ലാവരും എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഈ ഒരു ഷോയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഇത് കാണുന്നത് ഇരുപത്തിനാല് മണിക്കൂറും. എന്നിട്ട് വോട്ട് ചെയ്യുമ്പോൾ അതിൻ്റെതായൊരു റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടക്കുമ്പോൾ പിന്നെ എന്ത് ജെനുവിനിറ്റിയാണ് ഈ ഒരു ഷോയ്ക്കുള്ളത്? ജിസേൽ എവിക്റ്റഡ് ആയി എന്ന് അറിയുന്ന ആ ഒരു മൊമെന്റ്, ന്യൂസ് വരാൻ തുടങ്ങിയ സമയത്ത് നമ്മൾ പറഞ്ഞതാണ് മിക്കവാറും ജിസേൽ സീക്രട്ട് റൂമിലായിരിക്കും, അങ്ങനെ എവിക്റ്റ് ആവാൻ ഒരു ചാൻസും ഇല്ല. കാരണം ഈ സാബുമാനുണ്ട് അതിനകത്ത്, നെവിന് വോട്ട് കുറവായിരുന്നു. ഇത്രയും ആൾക്കാർ കിടക്കുമ്പോൾ എങ്ങനെയാണ് ജിസേൽ പോകുന്നത് എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ജിസേൽ ഉറപ്പ് ഇത് ഫേക്ക് ന്യൂസ് ആണ്, ജിസേൽ പോവില്ല എന്ന് തന്നെയാണ് നൂറ് ശതമാനം ഉറപ്പിച്ചിരുന്നത്. ഇപ്പോൾ ഒരു എൺപത് ശതമാനം ഉറപ്പിക്കാം ജിസേൽ എവിക്റ്റ് ആണെന്നുള്ള കാര്യം. സീക്രട്ട് റൂം ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് പറയാൻ തന്നെ ബിഗ് ബോസിന് നാണമില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ ഒരു ഷോയ്ക്ക് ഒരു മിനിമം ക്വാളിറ്റി ഇല്ലേ? നിങ്ങൾ പറയുമല്ലോ ഇത് ഭയങ്കര ജെനുവിൻ ആയിട്ടുള്ള ഒരു ഷോയാണ്, ആൾക്കാരുടെ വോട്ടിങ്ങും പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളെയൊക്കെ മാനിച്ചുകൊണ്ടാണ് ഒരു എവിക്ഷൻ നടക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, വായ്ത്താളം അടിക്കുന്നുണ്ടല്ലോ. ലാലേട്ടനൊക്കെ വന്നിട്ട് എപ്പിസോഡിൽ പറയുന്നതാണ്. പല സീസണിലായിട്ട് നമ്മൾ കാണുന്നതാണ് ഇത്. ഓരോ ഇറങ്ങി വരുന്ന ഓരോ ആൾക്കാരോടും ചോദിക്കും ഇത് സ്ക്രിപ്റ്റഡ് ആണെന്ന് തോന്നുന്നുണ്ടോ, പല ആൾക്കാർ സ്ക്രിപ്റ്റഡ് ആണെന്ന് പറയുന്നു, അതിനോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്നൊക്കെ ഈ ഔട്ടായി വരുന്ന ആൾക്കാരോട് ചോദിക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ ശരിക്കും സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ചിലപ്പോൾ അവർക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും. ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ഇപ്പോൾ ഒരുവിധം ഒരു ഐഡിയ ഒക്കെ കിട്ടിയിട്ടുണ്ടാവും ഇത് സ്ക്രിപ്റ്റഡ് ആണെന്നുള്ള കാര്യം. കാരണം സാബുമാന് ജിസേലിനേക്കാളും വോട്ട് കുറവായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് സാബുമാനെ ഔട്ടാക്കുന്നില്ല? കഴിഞ്ഞ രണ്ട് കഴിഞ്ഞ ജിഷിൻ്റെ ആ ഒരു എവിക്ഷൻ്റെ സമയത്തായാലും നമ്മൾ ശ്രദ്ധിച്ചതാണ്, സാബുമാൻ ഔട്ടാവേണ്ടതായിരുന്നു, പക്ഷെ സാബുമാനെ ഔട്ടാക്കിയില്ല. ആര്യൻ പുറത്താകേണ്ട എപ്പിസോഡിലൊന്നും എവിക്ഷൻ ഉണ്ടായിരുന്നില്ല. അപ്പം ഇത്തരം കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് നമുക്ക് ഉറപ്പിക്കാവുന്ന കാര്യമാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ശരിക്കും സ്ക്രിപ്റ്റഡ് ആണ്. അവർ ഇന്ന ഇന്ന കാര്യങ്ങൾ ഓൾറെഡി ഡിസൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആര് കപ്പ് തൂക്കണം, ആര് ഏതൊക്കെ വീക്കിൽ പുറത്താകണം. നിങ്ങൾക്ക് തോന്നുന്ന പോലെ എവിക്ഷൻ നടത്താനാണെങ്കിൽ പ്രേക്ഷകരുടെ അഭിപ്രായത്തോടും പ്രേക്ഷകരുടെ വോട്ടിങ്ങിനോടും ഒരു മര്യാദയും കൊടുക്കാതെ നിങ്ങൾ ഇത്തരം ഡിസിഷൻസ് എടുക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് വോട്ടിംഗ് എന്ന് പറഞ്ഞിട്ട് വെച്ചിരിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ വോട്ട് ചെയ്യണത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്താണ് ടോപ്പിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്. അപ്പോൾ വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ആരും അങ്ങനെ ചെയ്യാതിരിക്കത്തില്ല. പക്ഷെ എന്നാലും നമ്മൾ വോട്ട് ചെയ്തിട്ടൊരു കാര്യം ഇല്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു ജിസേലിനെ തന്നെ ഇവർ ചൂസ് ചെയ്യാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് സാബുമാനെ വെച്ചിട്ട് ഇവർക്ക് എന്തോ പ്ലാൻ ഉണ്ട്. സാബുവിനെ ഇങ്ങനെ സേവ് ചെയ്ത് സേവ് ചെയ്ത് കൊണ്ടുപോകുന്നത് സാബുവിനെ ഇനി ടോപ്പ് ഫൈവിൽ കൊണ്ടിടാനാണോ, അതോ ഇനി സാബുമാന് കപ്പ് കൊടുക്കാനാണോ, അല്ല ഇനി സാബുമാനെ വെച്ച് വേറെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും സാബുവിനെ വെച്ചിട്ട് അവർക്ക് അവരെന്ത് എന്തോ ഒരു കാരണം കൊണ്ടാണ് സാബുവിനെ ഇങ്ങനെ സേവ് ചെയ്ത് കൊണ്ട് പോകുന്നത്. അപ്പം സാബുവിനെ അവർ ഔട്ടാക്കുന്നില്ല. പിന്നെ നമ്മുടെ നെവിൻ, നെവിൻ എൻ്റർടൈനിങ് ആണ്, നെവിൻ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. നെവിൻ ഇല്ലെങ്കിൽ ആ വീട് ഉറങ്ങും. നെവിൻ ഉള്ളതുകൊണ്ടാണ് പകുതി കൂടുതൽ ആൾക്കാർ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് കുറച്ച് ഒന്ന് ആസ്വദിച്ച് ബിഗ് ബോസ് ഷോ കാണുന്നത് എനിക്ക് തോന്നുന്നു നെവിൻ്റെ, നെവിൻ അതുപോലെ ആര്യൻ, ആര്യനെ പുറത്താക്കത്തില്ല, ആര്യനും എൻ്റർടൈനിങ് ആണ്. അപ്പോൾ ഇവരെ രണ്ടുപേരെയും പുറത്താക്കത്തില്ല. പിന്നെ ഉള്ളത് നമ്മുടെ ജിസേലാണ്. പിന്നെ ആരാ? ലക്ഷ്മി. ലക്ഷ്മിക്ക് നല്ല വോട്ടുണ്ട്, ലക്ഷ്മിക്ക് പുറത്ത് നല്ല സപ്പോർട്ടുണ്ട്. സോ പിന്നെ ലക്ഷ്മീനെ പുറത്താക്കില്ല. ജിസേലിന് വോട്ട് കുറവാവാൻ കാരണം ചിലപ്പോൾ ഡ്രസ്സിങ്ങിൻ്റെ പ്രശ്നം, അതുപോലെ എന്താണ് ഭാഷ, അവർക്ക് മലയാളം അത്ര അധികം അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ മലയാളി പ്രേക്ഷകർ വോട്ട് ചെയ്യാത്തതായിരിക്കാം എന്നുള്ളൊരു രീതിയിൽ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണോ ജിസേലിനെ പുറത്താക്കിയത് എന്നറിയില്ല. പക്ഷേ ലൈവ് കാണുന്നൊരു പ്രേക്ഷക എന്നുള്ള നിലയിൽ ജിസേൽ പുറത്തു പോവേണ്ട വ്യക്തിയേ അല്ല. ജിസേൽ ഫൈനൽ വരെയും നിൽക്കേണ്ട ഒരാളാണ്. ജിസേൽ അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. ജിസേലിന് അത്രയ്ക്ക് വോട്ട് കുറയാനും എവിക്റ്റ് ആവാനുമുള്ള സിറ്റുവേഷൻ ജിസേലിന് വരാൻ ഒരു ഒരു ചാൻസും ഇല്ല. ജിസേൽ പുറത്തു പോവേണ്ട ആളേ അല്ല. Then why Gizele? നമ്മൾ ഇവിടെ മനസ്സിലാക്കാനുള്ള കാര്യം ഞാൻ പറഞ്ഞ പോലെ ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണ്. നിങ്ങളിനി എത്ര വോട്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആർക്കൊക്കെ നിങ്ങൾ വോട്ട് ചെയ്ത് നിങ്ങൾ ടോപ്പിലേക്ക് കൊണ്ടുവരാൻ നോക്കിയാലും എത്ര ടോപ്പിൽ കിടക്കുന്ന ആളാണെങ്കിലും ബിഗ് ബോസ് തീരുമാനിച്ചിട്ടുണ്ട് ആര് പുറത്തു പോകണം, ആര് പുറത്തു പോകണ്ട, ആരെയൊക്കെ സേവ് ചെയ്യണം, ആർക്കൊക്കെ നെഗറ്റീവ് കൊടുക്കണം, ആർക്കൊക്കെ പോസിറ്റീവ് കൊടുക്കണം, ആരെയൊക്കെ വെളുപ്പിക്കണം, എങ്ങനെ കൊണ്ടുപോകണമെന്ന് ബിഗ് ബോസ് നേരത്തെ തീരുമാനിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ലാലേട്ടൻ വന്നത് വെളുപ്പിക്കാൻ നോക്കും. ഇത് സ്ക്രിപ്റ്റഡ് അല്ല മോനെ, ഇത് നിങ്ങൾ പറയുന്ന പോലെ സ്ക്രിപ്റ്റഡ് അല്ല, ഇത് പ്രേക്ഷകരുടെ അഭിപ്രായം മാനിച്ചുകൊണ്ടാണ് നമ്മൾ എവിക്ഷൻ നടത്തുന്നത് എന്നൊക്കെ വന്നിട്ട് പ്രൊമോയിലും അല്ലാതൊക്കെ വന്നിട്ടിരുന്ന് വെളുപ്പിക്കാൻ നോക്കും. പക്ഷേ സത്യം ഇതാണ്, ഇത് സ്ക്രിപ്റ്റഡ് ആണ്. നമ്മൾ ഇത് ഇത് അവരെത്ര ഡിനൈ ചെയ്യാൻ നോക്കിയാലും എത്ര ജസ്റ്റിഫിക്കേഷൻ ഇതിന് കൊണ്ടുവന്നാലും this was an unfair eviction. ഒരിക്കലും ജനങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു എവിക്ഷൻ തന്നെയായിരുന്നു ജിസേൽ തക്രാറിൻ്റെ എവിക്ഷൻ. പ്രേക്ഷകരുടെ വോട്ടിങ്ങിന് ഒരു പെർസെൻറ്റേജ് പോലും ഒരു സിൻസിയാരിറ്റി കീപ്പ് ചെയ്യാത്തൊരു റിയാലിറ്റി ഷോ. ഇത് റിയൽ ഒന്നും അല്ല, ഇത് ഫേക്ക് ഷോ ആണ് ഈ ബിഗ് ബോസ്. ഞാൻ പറയും അഴുക്ക ഷോ, വൃത്തികെട്ട ഷോ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എന്തായാലും ജിസേൽ സീക്രട്ട് റൂമിലല്ല എന്നാണ് എൻ്റെ ഒരു ചെറിയൊരു കോണ്ടാക്ട് വെച്ച് ഞാൻ അറിഞ്ഞത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. സാബുവിനെ എന്തിനാണ് സേവ് ചെയ്യുന്നതെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം ഗൈസ്. അതുപോലെ ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണെന്ന് നിങ്ങൾക്ക് തോന്നിയോ എപ്പോഴെങ്കിലും? എനിക്ക് തോന്നി, അത് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. Okay guys, bye.